ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുടി വളരാനും അതുപോലെ തന്നെ തലയിലെ താരൻ മാറാനൊക്കെ നമ്മൾ ചെറിയ ചെറിയ പൊടി കൈകൾ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ തലമുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഒൻപത് ഭക്ഷണങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒൻപത് ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ലവണ്ണം വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. ആദ്യത്തെ നമ്മുടെ മുട്ട തന്നെയാണ് കേട്ടോ. ഒരു സമീകൃത ആഹാരമാണ് നമ്മുടെ മുട്ട. ഇതിൽ ധാരാളം ബയോട്ടിനും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയിഴകൾക്ക് പോഷണം നൽകുകയും മുടി നല്ലതുപോലെ വളരാനും സഹായിക്കും. അടുത്ത നമ്മുടെ ഭക്ഷണ സാധനം എന്ന് പറയുന്നത് നമ്മുടെ ബെറിയാണ് കേട്ടോ. മുടിക്ക് ദോഷകരമായ ഫ്രീ റാഡിക്കലുകൾ മൂലമുള്ള നാശത്തെ ചെറുക്കുന്നതിന് സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി ഇത് ഇവയിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തായിട്ട് നമ്മുടെ ഇലക്കറികളാണ് കേട്ടോ. നമ്മുടെ ആരോ ആരോഗ്യം നല്ലവണ്ണം വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇലക്കറികൾ കഴിക്കണമെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഇലക്കറികൾ നമ്മൾ സ്ഥിരമായി കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ചീര പോലെയുള്ള ഇലക്കറികളിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ സി, ഇരുമ്പ് തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മുടിയുടെ ആരോഗ്യത്തിനും ആരോഗ്യത്തിനും മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഘടകങ്ങളാണ്. അടുത്ത നമ്മുടെ മത്സ്യമാണ് കേട്ടോ. അതായത് നമ്മുടെ സാൽമൺ സാൽമൺ മത്സ്യം, അത് അതിൽ ധാരാളം കൊഴുപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ശിരോചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ആവശ്യമായ ഒമേഗ സി ഫാറ്റി ആസിഡുകൾ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട നമ്മുടെ മധുരക്കിഴങ്ങാണ് കേട്ടോ. ഇതിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് സെബ ഉൽപ്പാദനത്തിനും ശിരോചർമ്മത്തിലെ മോയ്സ്ചറൈസേഷന് നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് കൊണ്ട്. അടുത്ത നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് അവകാഡോയാണ് കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിനും തിളക്കത്തിനും പ്രധാനമായ ആരോഗ്യകരമായ കൊഴുപ്പും ബയോട്ടിനും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ ദിവസവും ഇതിലേതെങ്കിലും ഒരു ഐറ്റം, അതായത് ബദാം, വാൾനട്ട്, നമ്മുടെ കപ്പലണ്ടി, അതുപോലെ തന്നെ കാഷ്യൂ നട്ട്, ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ദിവസവും കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ മുടി കൊഴിയുന്നത് തടയുകയും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന സിങ്കും വൈറ്റമിൻ ഇയും ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും മുടി കൊഴിച്ചിൽ മാറാനും ഹെൽപ്പ് ചെയ്യും. അടുത്ത നമ്മുടെ പച്ചക്കറികളിൽ പ്രധാനമാണ് നമ്മുടെ ബീൻസ്. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീനും ഇരുമ്പും ബയോട്ടിനും ഫോളേറ്റും നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്ത നമ്മുടെ മെയിൻ ഐറ്റം, അതായത് നമ്മളിത് സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ് നമ്മുടെ വെള്ളം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നമ്മുടെ ശരീരത്തിൻ്റെ നിർജ്ജലീകരണം തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് വളർച്ചയ്ക്കും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് നമ്മുടെ വെള്ളം. നമ്മുടെ ശിരോചർമ്മത്തിൽ ജലാംശം നിലനിർത്താനും മുടി വളർച്ചയെ കൂട്ടാനും ധാരാളം വെള്ളം കുടിക്കുന്നു എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.